ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നോർത്തേൺ കോൾ ഫീൽഡ് ലിമിറ്റഡിൽ അസിസ്റ്റന്റ് ഫോർമാൻ ഒഴിവുകൾ 150 ഒഴിവുകൾ എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് നോക്കാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. നോർത്തേൺ കോൾ ഫീൽഡ് ലിമിറ്റഡ് ഇപ്പോൾ അസിസ്റ്റന്റ് ഫോർമാൻ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഡിപ്ലോമ യോഗ്യതയുള്ളവർക്ക് മൊത്തം 150 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക്, ഉയർന്ന ശമ്പളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2024 ജനുവരി 15 മുതൽ 2024 ഫെബ്രുവരി 5 വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് നോർത്തേൺ കോൾ ഫീൽഡ് ലിമിറ്റഡ്. ജോലിയുടെ സ്വഭാവം central government. Recruitment type direct recruitment ആണ്. അഡ്വർടൈസ്മെൻറ്റ് നമ്പർ NA. തസ്തികയുടെ പേര് അസിസ്റ്റന്റ് ഫോർമാൻ. ഒഴിവുകളുടെ എണ്ണം 150. Job location all over India. Salary പറയുന്നത് 45,330. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി 2024 ജനുവരി 15 മുതൽ ലാസ്റ്റ് ഡേറ്റ് 2024 ഫെബ്രുവരി 5 വരെയാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. Assistant foreman E&D trainee grade C, assistant foreman mechanical trainee grade C, assistant foreman electrical trainee grade C എന്നീ മൂന്ന് തസ്തികയിലേക്കും പ്രായപരിധി പറയുന്നത് 18-30 വയസ്സാണ്. ഇതിലേക്കുള്ള qualification assistant foreman E&D trainee grade C, വിദ്യാഭ്യാസ യോഗ്യത ഡിപ്ലോമ ഇൻ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ്, കുറഞ്ഞത് 3 വർഷം course. Assistant foreman mechanical trainee grade C, diploma in mechanical engineering, കുറഞ്ഞത് 3 വർഷം course. Assistant foreman electrical trainee grade C, diploma in electrical engineering, കുറഞ്ഞത് 3 വർഷം കോഴ്സ്. ഇതിലേക്കുള്ള അപേക്ഷാ ഫീസ് നോക്കാം. SC, ST, EW, sorry, ESM, PWBD എന്നീ കാറ്റഗറിക്ക് അപേക്ഷാ ഫീസ് ഇല്ല. റിസർവ് ചെയ്യാത്ത UR, OBC, non creamy layer, EWS എന്നീ കാറ്റഗറിക്ക് 1180 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 ഫെബ്രുവരി 5 വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.